ശക്തി, നിങ്ങളാണ് എന്റെ കരുത്ത്, ഈ നാടിന്റെ വികസനമാണ് എന്റെ ലക്ഷ്യം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നാടിന്റെ ജനനായകൻ കടന്നു വരുന്നു പ്രിയപ്പെട്ടവരെ.
രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പ്രചാരണ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലാണ്. നമ്മളെ ആദ്യം എൽ ഡി എഫിന്റെ എന്താണ് ഒരു മൊത്തം ഒരു ഓളം എന്നറിയാം അല്ലേ? ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ
ഈ ഓളം നമ്മൾ കാണുന്നുണ്ടല്ലോ. അതായത് ആദ്യഘട്ടത്തിലൊക്കെ പന്ന്യൻ രവീന്ദ്രന്റെ പ്രചരണം വളരെ സൈലന്റ് ആയി പോയി എന്നൊരു പറച്ചിലുണ്ടായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മറ്റു രണ്ടുപേരോടും കട്ടയ്ക്ക് പിടിക്കാൻ പരുവത്തിനുള്ള കാടിളക്കിയുള്ള പ്രചരണം.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിനകത്ത് എന്തായിരിക്കും ഫീല്?
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിനകത്ത് തന്ത്രങ്ങൾ പലതും മെനയപ്പെടുന്നുണ്ട്. പക്ഷേ വലിയ ആളും ആരവും ഒന്നും എന്തായാലും സി പി ഐയുടെ ഈ തെരഞ്ഞ സെൻട്രൽ കമ്മിറ്റി ഓഫീസിലില്ല.
ചേട്ടാ
കാരണം ആളുകൾ മുഴുവൻ പുറത്താണ്, അവസാന ദിവസങ്ങളാണ്. അതുകൊണ്ടായിരിക്കാം.
എന്താണ് ഒരു ആൾക്കൂട്ടം ഇല്ല ഇതിനകത്ത്?
ഞങ്ങളിവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് നമ്മളുടെ പ്രവർത്തകരും നേതാക്കളും നിങ്ങൾ തന്നെ കണ്ടിരിക്കും, ഈ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സഹ വിജയകുമാർ അടക്കം സഹ ശിവൻകുട്ടി അടക്കമുള്ള എല്ലാവരും ഈ പ്രചരണ വാഹനത്തിൻ്റെ കൂടെയുണ്ട്.
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഇത്തവണ എന്താകും?
ഒന്നാം സ്ഥാനത്ത് വളരെ ഭൂരിപക്ഷത്തെ വോട്ട് വോട്ടുകളോടുകൂടി തന്നെ വിജയിക്കും. ഒരു വലിയ വർക്ക് നടത്താതെ തന്നെ ഇന്നത്തെ ട്വൻറ്റി പ്ലസ്, അതായത് യുവജനങ്ങളിലെല്ലാം തന്നെ വോട്ട് സഖാവ് പന്ന്യൻ രവീന്ദ്രന് തന്നെ ലഭിക്കുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല.
നിങ്ങളുടെ വിലയേറിയ വോട്ട് താമരയാകുന്ന പൊൻചിഹ്നത്തിൽ അത് രേഖപ്പെടുത്തൂ.
അമലേ, ഇതാണ് ബി ജെ പിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ്. അപ്പോൾ ഈ സാധാരണ ബി ജെ പിക്ക് എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹൈ വോൾട്ടേജ് പ്രചരണമാണ്. ഇത്തവണ ഹൈ വോൾട്ടേജ് പ്രചരണവുമില്ല, തീരെ ലോ ആകാനും പറ്റില്ല. കാരണം തീരെ ലോ ആയി കഴിഞ്ഞാൽ പ്രചരണം ഇല്ല എന്നൊരു ഫീൽ കൊടുക്കുമല്ലോ. ഇത്തവണ താമര വിരിയോ?
താമര ഉറപ്പായിട്ട് വിരിയും.
വിരിഞ്ഞ്
എല്ലാം അനുകൂല സാഹചര്യം. തീരപ്രദേശത്തു നിന്നൊക്കെ വരുന്ന ഞങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം.
തരൂരിന്റെ ഫിക്സഡ് വോട്ട് ബാങ്കാണ് ഈ തീരദേശ മേഖല. അത് പൊളിക്കാൻ പറ്റിയാൽ നേട്ടമുണ്ടാക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ചേട്ടനടക്കം പങ്കുവയ്ക്കുന്നത്.
കാടിളക്കിയുള്ള പ്രചരണം പണി കിട്ടുന്നുള്ളതുകൊണ്ട് ഇത്തവണ സൈലന്റ് വർക്കാണ്.
ഓ, അതൊഴിവാക്കി. കാടിളക്കി വേണ്ട.
അല്ല, എൽ ഡി എഫിനും യു ഡി എഫിനും
കാട് ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഈ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേ മതിയാവും.
സൈലന്റ് വർക്ക് പുതിയ സ്ട്രാറ്റജിയാണ്.
അണികളിൽ ആവേശത്തിന്റെ തീജ്വാലകൾ പടർത്തിയ ഡോക്ടർ ശശി തരൂരിന്റെ പടയോട്ടം.
ഈ യു ഡി എഫിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ആദ്യ ദിവസം മുതൽ ഒഴിഞ്ഞു കിടക്കരുത്. മറ്റ് രണ്ടിടത്ത് നിന്ന് വ്യത്യസ്തമായിട്ടേ അവസാന ദിവസം തിരക്ക് എവിടെയാ?
ഇപ്പൊ ഇവിടെ വലിയ ആളും ആരവവും ബഹളവും ഒക്കെയാണ്. മാത്രമല്ല മറ്റേ രണ്ടിടത്ത് കണ്ടതിനേക്കാളും പ്രൊഫഷണലായി ഇവിടെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നു തോന്നുന്നു. കുറേ അധികം അല്ല, ഇവിടെ ഇവിടെ കാണുന്നത് പല ആളുകളും മലയാളം സംസാരിക്കുന്നില്ല, പലരും ഹിന്ദിക്കാരും പുറത്തുള്ള ആളുകളും.
പക്ഷെ രാജീവ് ചന്ദ്രശേഖരന്റെ മോശമൊന്നുമല്ല.
തമ്പാനൂർ രവിയാണ് ഇതിന്റെ തിരഞ്ഞെടുപ്പ് ചുമതല നിർവഹിക്കുന്നത്, ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. രവിയുടെ
മനസ്സിലായി?
നമസ്കാരം.
എങ്ങനെയുണ്ട് ഒരു കളം?
കഴിഞ്ഞ തവണത്തെക്കാൾ എന്താ ഓരോ വോട്ട് കൂടുതൽ കിട്ടേ ഉള്ളൂ, നോ ഡൗട്ട്. കഴിഞ്ഞ തവണ ഒന്ന് രണ്ട് സെക്കൻഡ് പുറകിലായിരുന്നു. ഇത്തവണ ഏഴ് സെക്കൻഡ് ഞങ്ങൾ ലീഡ് ചെയ്യും, നിയമവും ഞങ്ങൾ ലീഡ് ചെയ്യും. ഇതാണ് ഞങ്ങളുടെ കാൽക്കുലേഷൻ.
തീരദേശ മേഖലയിലോട്ട് ബി ജെ പി കടന്നു കയറാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ട്?
ബി ജെ പിക്ക് എവിടെ വരെ പോകുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ ഇരുപത്താറ് പ്രചരണം നടത്തിക്കോട്ടെ, ഞങ്ങളുടെ ഒരു കോട്ട കൊത്തൽ കടന്നു കയറാൻ ബി ജെ പിക്ക് സാധ്യമല്ല, തിരുവനന്തപുരത്ത് സാധിക്കുകയില്ല.
ശശി തരൂരിന്റെ ഒരു വിഭാഗം വോട്ടുകൾ ചന്ദ്രശേഖർ പിടിക്കുമെന്നാണ് അവരുടെ അവകാശവാദം. അങ്ങനെയാണെങ്കിൽ ശശി തരൂരിന് അത് കവർ ചെയ്യാനുള്ള വോട്ട് എവിടുന്ന്?
എല്ലാ മേഖലകളിൽ നിന്നും വോട്ട് ഇത്തവണ കൂടുതലാണ്.
പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അറിയാമല്ലോ.
മറ്റു രണ്ട് സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ വിജയിക്കും എന്ന് പറയും പറഞ്ഞു പോവുകയാണെങ്കിൽ യു ഡി എഫ് ക്യാമ്പിൽ പക്ഷേ അങ്ങനെയല്ല. അവർ ഒന്നിൽ ഒന്ന് വിട്ട് ഒരു ലക്ഷം വിട്ടൊരു കളിയെ കളിക്കുന്നില്ല.
എല്ലാവരും ജയിക്കും എന്ന ആത്മവിശ്വാസം തന്നെയാണ്. പക്ഷേ ആ, അവരവർ പറഞ്ഞ ആ, ഭാഗങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് കൃത്യമായ ഒരു ധാരണയും കിട്ടിക്കാണും, അല്ലേ? ശരി.
Thank you.